നിശ്ചിതമത പരിത്യജ അനിശ്ചിതം യഃ സമശ്രായേത് നിശ്ചിതം നസ്യ നശ്യതി അനിശ്ചിതം നൈവ ലഭ്യതേ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ചാണക്യ നീതിശാസ്ത്രത്തിലെ ഈ ഒരു ശ്ലോകത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഏതൊരുവൻ തനിക്ക് ഉറപ്പായതിനെ ഉപേക്ഷിച്ച് ഉറപ്പില്ലാത്തതിനെ പിന്തുടരുന്നുവോ അവന് ഉറപ്പായതും നഷ്ടപ്പെടുന്നു, ഉറപ്പില്ലാത്തതോ ഒരിക്കലും ലഭിക്കുകയുമില്ല. ഈ തത്വം വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതിൻ്റെയും അമിതമായ അത്യാഗ്രഹത്തെ നിയന്ത്രിക്കേണ്ടതിൻ്റെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നു. ഇന്ത്യൻ തത്വചിന്തകനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്ന ആചാര്യ ചാണക്യൻ തൻ്റെ ചാണക്യനീതിയിലൂടെ മനുഷ്യജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ശക്തമായ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വമാണ് ഉറപ്പായതിനെ ഉപേക്ഷിച്ച് അനിശ്ചിതത്വത്തെ പിന്തുടരുന്നവന് രണ്ടും നഷ്ടപ്പെടുന്നു എന്നത്. ഈ തത്വം ലളിതമാണെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തീരുമാനങ്ങളിൽ ഇതിന് വലിയ പ്രസക്തിയുണ്ട്. ചാണക്യൻ നൽകുന്ന മുന്നറിയിപ്പ് അമിതമായ അത്യാഗ്രഹത്തിൻ്റെ, അതായത് ഗ്രീഡിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. കഠിനാധ്വാനം കൊണ്ടോ വിവേകം കൊണ്ടോ നാം നേടിയെടുത്ത ഒരു നേട്ടം, അതൊരു നല്ല ജോലിയാകാം, വിശ്വസ്തനായ ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ ഒരു നിശ്ചിത വരുമാനമാകാം. ഇവയെല്ലാം നിശ്ചിതമാണ്. എന്നാൽ പെട്ടെന്നുള്ള ലാഭം മോഹിച്ച് കൂടുതൽ സൗകര്യങ്ങളുള്ള എന്നാൽ ഉറപ്പില്ലാത്ത ഒരു പുതിയ വഴി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുമ്പോൾ അപകടം സംഭവിക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ കാര്യമെടുത്താൽ അവൻ്റെ കയ്യിലുള്ള നല്ല മാർക്ക് നിലനിർത്താൻ ശ്രമിക്കാതെ പരീക്ഷയ്ക്ക് എളുപ്പ വഴികളോ ഭാഗ്യ പരീക്ഷണങ്ങളോ തേടിപ്പോകുന്നത് ഈ തത്വത്തിന് ഉദാഹരണമാണ്. എളുപ്പ വഴികളിലൂടെ വിജയം ഉറപ്പില്ലാത്തതുപോലെ അവനുണ്ടായിരുന്ന ശ്രദ്ധയും കഠിനാധ്വാനവും വഴി അവന് ലഭിക്കുമായിരുന്ന ഒരു നിശ്ചിത വിജയം പോലും നഷ്ടപ്പെടുന്നു. വിവേകമുള്ള ഒരാൾ കയ്യിലുള്ള സമ്പത്തിൻ്റെയും അവസരത്തിൻ്റെയും മൂല്യം മനസ്സിലാക്കും. അപകടകരമായ സാഹസങ്ങൾ ഒഴിവാക്കി നിലവിലുള്ള സാഹചര്യത്തെ ശക്തിപ്പെടുത്താനാണ് അയാൾ ശ്രമിക്കുക. കാരണം ഉറപ്പായതിനെ നഷ്ടപ്പെടുത്തിയാൽ, അനിശ്ചിതമായ ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതം ശൂന്യമായി മാറും. അതുകൊണ്ട് ജീവിതത്തിൽ ഓരോ ചുവടുവെപ്പിലും ഈ ചോദ്യം മനസ്സിൽ വെക്കണം: നാം ഉപേക്ഷിക്കുന്നത് നമുക്ക് ഉറപ്പുള്ള ഒന്നാണോ? ചാണക്യന്റെ ഈ തത്വം അത്യാഗ്രഹത്തെക്കാൾ വിവേകത്തിനും സംതൃപ്തിക്കും പ്രാധാന്യം നൽകേണ്ടതിൻ്റെ ആവശ്യകതയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ചെറിയ നേട്ടങ്ങളിൽ സംതൃപ്തനായി.